നമസ്കാരം. കുവൈറ്റിൽ നടന്ന മഹാദുരന്തം വാസ്തവത്തിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നടന്ന ദുരന്തമായി കണ്ട് അതിനുവേണ്ട നടപടികൾ എടുക്കേണ്ടവരാണ് നമ്മൾ. ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത് 24 മലയാളികളുടെ മരണമാണ്. ഏതാണ്ട് 9ഓളം പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന് റിപ്പോർട്ടുണ്ട്. ഒരുപക്ഷെ മലയാളികളുടെ മരണം 30 വരെ എത്തിയെന്ന് വരാം. 49 പേർ മരിച്ചതിൽ പകുതിയിലധികവും മലയാളികളാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിന് കാരണം ആ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്നവരൊക്കെ NBTC എന്ന മലയാളി ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു. അത് കുവൈറ്റിലെ ഏറ്റവും മികച്ച ലേബർ ക്യാമ്പുകളിൽ ഒന്ന് തന്നെയാണ്. പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളിലെ ലേബർ ക്യാമ്പിൻ്റെ സ്ഥിതി അതിദയനീയമാണ്. ഇതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട ഒരു ലേബർ ക്യാമ്പ്, കൂടുതൽ സ്വാധീനവും സൗകര്യവും മെച്ചപ്പെട്ട തൊഴിലുമുള്ളവർ താമസിക്കുന്ന ഒരിടം, അവിടെയാണ് ദുരന്തമുണ്ടായത്. നമ്മുടെ നാട്ടിലുണ്ടായ ഒരു ദുരന്തത്തിന് സമാനമാണ്. നമ്മൾ സങ്കടപ്പെടേണ്ടിയിരിക്കുന്നു, കരയേണ്ടിയിരിക്കുന്നു. കാരണം മരിച്ചവരെല്ലാം ഒരു 25 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവരാണ്. ചിലരൊക്കെ ജോലിയിൽ പ്രവേശിച്ചതേ ഉള്ളൂ, ചിലരൊക്കെ ജോലി മതിയാക്കി നാട്ടിലേക്ക് പോവാൻ ഒരുങ്ങുന്നവരാണ്, അവധി ബുക്ക് ചെയ്ത് കാത്തിരുന്നവരാണ്. പക്ഷെ അവരെ മരണം വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അതും ദാരുണമായ മരണം. ഭൂരിപക്ഷം പേരും മരിച്ചത് ശ്വാസം മുട്ടിയാണെന്ന് ഓർക്കണം. കുറ്റാക്കൂരിരുട്ടാണ്. വെളുപ്പിന് 4 മണി കഴിഞ്ഞാണ് അപകടമുണ്ടാവുന്നത്. ആ കുറ്റാക്കൂരിരുട്ടിൽ പുക നിറഞ്ഞതോടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ബാൽക്കണിയിലൂടെ എടുത്തു ചാടിയവരുണ്ട്. മുകളിലത്തെ നിലയിൽ നിന്നും സ്റ്റെയർ കേസ് വഴി ഓടിപ്പോയപ്പോൾ ബോധം കെട്ട് വീണ് ശ്വാസം മുട്ടി മരിച്ചവരുണ്ട്. അതിദാരുണമാണ് അവിടുത്തെ കാഴ്ചകൾ. ഇത്രയേറെ ഹൃദയഭേദകമായ ഒരു ദുരന്തം ഈ അടുത്ത കാലത്തെങ്ങും മലയാളിക്കുണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. അതിദാരുണമായ ഈ മരണം മലയാളികളുടെ ഉറക്കം കെടുത്തേണ്ട ഭയാനകമായ കാഴ്ചയാണ്. ഇതുവഴി നമ്മളുണ്ടാക്കേണ്ട പരിഹാരം വിദേശ രാജ്യങ്ങളിൽ പോയി തൊഴിൽ തേടുന്നവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള നടപടികൾ നമ്മൾ എടുക്കണമെന്നതാണ്. നോർക്ക അടക്കമുള്ളവ, എംബസികൾ അടക്കമുള്ളവ അത് ചെയ്യേണ്ടതുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടയ്ക്കിടെ അവധി ആഘോഷിക്കാൻ ദുബായിലേക്ക് പോവാറുണ്ട്. ദുബായിക്കപ്പുറത്തേക്ക് ഗൾഫ് രാജ്യങ്ങൾ ഉള്ളതായി അദ്ദേഹത്തിന് അറിയില്ല. ദുബായിലെ പ്രശസ്തമായ ഹയത്ത് റെസിഡൻസിയിലെ കിങ് സ്യൂട്ടിൽ പോയി രാജാവിനെ പോലെ കഴിഞ്ഞു വരുന്ന മുഖ്യമന്ത്രി വല്ലപ്പോഴും പുറത്തിറങ്ങി UAE labour ക്യാമ്പുകളെങ്കിലും സന്ദർശിക്കണം. ബഹ്റൈനിലും സൗദി അറേബ്യയിലും കുവൈറ്റിലും ഒമാനിലുമൊക്കെ ഇത്തരം അനേകം ലേബർ ക്യാമ്പുകളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്തവ. അവിടെ പോയി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. അതിനൊന്നും ഒരു സമയവുമില്ല. രാജാവിനെ പോലെ ദുബായിലേക്ക് പോകുന്ന മുഖ്യമന്ത്രിക്ക് എവിടെ സമയം അയൽപക്കത്തേക്ക് പോവാൻ? അതൊക്കെ പോട്ടെ, ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ പ്രതിനിധികളാണ് എന്ന പേരിൽ കുറെ പ്രാഞ്ചിയേട്ടന്മാരും അന്തം കമ്മികളും തലസ്ഥാനത്ത് കൂടുന്നുണ്ട് Loka kerala sabha എന്ന പേരിൽ. നാളെയും മറ്റന്നാളും അത് നടക്കുകയാണ്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് രണ്ടേ രണ്ട് യോഗ്യതകളേ ഉള്ളൂ. ഒന്ന്, ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിച്ചിട്ടുള്ളവരായിരിക്കണം പഴയ സഖാക്കൾ. ഇപ്പോൾ നാട്ടിൽ രക്ഷയില്ലാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിലെ ബിസിനസ് സംരംഭങ്ങളെല്ലാം തല്ലിത്തകർത്തതുകൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിദേശത്തേക്ക് പോയവർ അവിടെ ചെന്ന് പണിയെടുത്തും ബിസിനസ് ചെയ്തും ജീവിക്കുകയാണ്. പക്ഷെ എന്നാലും പണ്ട് ബാധയായി കയറിയ നാടിനെ മുടിപ്പിക്കുന്ന കമ്മ്യൂണിസത്തിന്റെ രോഗമുള്ളത് കൊണ്ട് നേതാക്കന്മാരെ വിളിച്ച് സൽക്കരിക്കും, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ സൈബർ പട നടത്തും. അങ്ങനെയുള്ളവരുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ പ്രാഞ്ചിയേട്ടന്മാർ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോയി ബിസിനസ്സൊക്കെ ചെയ്ത് പണമുണ്ടായി കഴിയുമ്പോൾ അല്പം അധികാരം വേണം, പ്രശസ്തി വേണം, താൻ വലിയ സംഭവമാണ് എന്ന് മറ്റുള്ളവരോട് പറയാൻ ഒരു വിസിറ്റിംഗ് കാർഡ് വേണം എന്ന് വിചാരിക്കുന്ന പ്രാഞ്ചിയേട്ടന്മാർ. ഈ രണ്ട് കൂട്ടത്തിൽപ്പെട്ടവരാണ് Loka kerala sabha എന്ന ഈ ധൂർത്തിൽ പങ്കെടുക്കുന്നത്. ഇത്രയും കാലമായിട്ട് ഒരു മനുഷ്യന് പോലും ഒരു നയാ പൈസയുടെ ഗുണം ഈ Loka kerala sabha വഴി ഉണ്ടായിട്ടില്ല. അതേസമയം നാടിൻ്റെ പണം നശിക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലുകളിൽ താമസമൊരുക്കി കൊടുക്കുന്നു, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ വിരുന്നു വിളമ്പി കൊടുക്കുന്നു. ഒരു കാര്യവുമില്ലാതെ പ്രാഞ്ചിയേട്ടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വിഡ്ഢിത്തം വിളമ്പിയിട്ട് പോകുന്നു. അവരുടെ കയ്യിൽ കിട്ടുന്ന വിസിറ്റിംഗ് കാർഡ് കൊണ്ട് അവരുടെ രാജ്യത്ത് ചെന്ന് ചെത്തി നടക്കാം എന്നതല്ലാതെ ഒരു പ്രയോജനവുമില്ല. ഇന്നേ വരെ Loka kerala sabha ഈ നാടിന് ഗുണം ചെയ്യുന്ന ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇന്നേ വരെ Loka kerala sabha വന്നതുകൊണ്ട് ഈ നാട്ടിലേക്കൊരു നിക്ഷേപവും വന്നിട്ടില്ല. ആകപ്പാടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ധൂർത്തന്മാർക്ക് വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ആ പ്രാഞ്ചിയേട്ടന്മാർ ഇവരെ ചുമന്നുകൊണ്ട് നടക്കും. ഇവർക്ക് വേണമെങ്കിൽ നാട്ടിൽ കിട്ടാത്ത ചില വിഭവങ്ങൾ, ചില സാധനങ്ങൾ ഒപ്പിച്ചു കൊടുക്കും. അതിനപ്പുറത്തേക്ക് ഒരു ഗുണവും ഇതിനില്ല. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ Loka kerala sabha ഈ 24 മലയാളികൾ പിടഞ്ഞു മരിച്ച വാർത്ത പുറത്തു വരുമ്പോഴെങ്കിലും നടത്താതിരിക്കണമായിരുന്നു. 14ഉം 15ഉം, അതായത് വെള്ളിയും ശനിയുമാണ് ഈ Loka kerala sabha തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഈ മൃതദേഹം നാട്ടിലെത്തിക്കാൻ, എങ്ങനെയെങ്കിലും ജീവനോടെ ഉറ്റവരെ തിരിച്ചു കിട്ടുമെന്നറിയാൻ വേദനയോടെ, പ്രാർത്ഥനയോടെ, കണ്ണീരോടെ കാത്തിരിക്കുകയാണ് മരിച്ചവരുടെ ബന്ധുക്കൾ. ആ മരണത്തോടുള്ള ഒരു ഐക്യദാർഢ്യമായെങ്കിലും ഈ വൃത്തികെട്ട ധൂർത്ത് മാറ്റിവെക്കേണ്ട ബാധ്യതയുണ്ട്. ഖജനാവിൽ നിന്നും എഴുതിയെടുക്കാൻ പോകുന്ന ആ പണം ഈ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ അപകടമുണ്ടായി അന്ന് തന്നെ പ്രഖ്യാപിച്ചപ്പോൾ നിവൃത്തിയില്ലാതെ 5 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രയും നല്ലത് തന്നെ. 5 ലക്ഷം രൂപ യൂസഫ് അലിയും 2 ലക്ഷം രൂപ രവി പിള്ളയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായും മരണമടഞ്ഞവർക്ക് അവർ ജോലി ചെയ്ത സ്ഥാപനമായ NBTC വലിയ തുക നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കില്ല. കേന്ദ്ര സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. സഹമന്ത്രിയെ അവിടേക്ക് വിട്ടിരിക്കുന്നു. ജോർജ് കുര്യൻ എന്ന കഴിഞ്ഞ ദിവസം മാത്രം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. പ്രത്യേക ചാർട്ടേഡ് വിമാനത്തിലൂടെ ഇന്ന് തന്നെ മൃതദേഹങ്ങൾ ഒരുമിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആലോചനയുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യയിലെ kuwait എംബസി ഉണർന്ന് പ്രവർത്തിക്കുന്നു. പ്രത്യേക ഹോട്ട്ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്.
15-ാം തീയതി പെരുന്നാളായതുകൊണ്ട് അതുവരെ വൈകിപ്പിക്കാതെ ഇന്ന് തന്നെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ എംബസിയും കേന്ദ്ര സർക്കാരും. അപ്പോഴാണ് ഇവിടെ ധൂർത്തിന്റെ മാമാങ്കം നടക്കുന്നത്, ഈ പ്രാഞ്ചിയേട്ടൻ സമ്മേളനം നടക്കുന്നത്. പ്രവാസികളോട് പ്രവാസി പ്രാഞ്ചിയേട്ടന്മാർക്ക് ഒരു കൂറും താല്പര്യവുമില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? ആത്മാഭിമാനം ലവലേശമെങ്കിലും ഉണ്ടെങ്കിൽ പ്രാഞ്ചിയേട്ടന്മാരുടെ അഭ്യർത്ഥന, നിങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കണം. പിണറായിക്കോ പിണറായിയുടെ ആൾക്കാർക്കോ വകതിരിവെന്ന് പറയുന്നത് ലേശമില്ല. പക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവരാണ് മരണപ്പെട്ടത് എന്ന് നിങ്ങൾ മറക്കരുത്.